Sanoj, good morning. ഇന്നലെ ദീപികയിൽ വന്ന പ്രധാനപ്പെട്ട ലേഖനം വലിയ ചർച്ചയായിരുന്നു. അത് സ്വാഭാവികമായും ക്രൈസ്തവ സഭാ നേതൃത്വത്തിന്റെ നിലപാട് തന്നെയായിട്ടല്ലേ കണക്കാക്കേണ്ടത്? ആ രീതിയിലാണെങ്കിൽ ക്രൈസ്തവ സമുദായത്തെ അടുപ്പിക്കാനുള്ള BJPയുടെ നീക്കങ്ങൾ ഏകദേശം അവസാനിച്ചു കഴിഞ്ഞോ എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ദീപികയിൽ വന്ന ലേഖനം അതൊരു ലേഖനം എന്ന നിലയിൽ നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്ന കാര്യമല്ല. സഭയുടെ ഔദ്യോഗിക പത്രമാണ് ദീപിക. ദീപികയിലൂടെയാണ് സഭ എപ്പോഴും അവരുടെ നിലപാടുകൾ പ്രഖ്യാപിക്കുന്നത്. ഇന്നലെ കാഴ്ചപ്പാട് പേജിൽ വന്ന ഒരു ലേഖനമല്ല ഇത്, പത്രത്തിന്റെ മുഖപ്രസംഗമാണ്. അതായത് പത്രത്തിന്റെ ഔദ്യോഗിക നിലപാടാണ്. പത്രത്തിന്റെ ഔദ്യോഗിക നിലപാട് എന്ന് പറയപ്പെടുമ്പോൾ സഭയുടെ ഔദ്യോഗിക നിലപാട്, കത്തോലിക്ക സഭയുടെ മുഖപത്രമായിട്ടുള്ള ദീപിക പത്രം ഒരു മുഖപ്രസംഗം എഴുതുമ്പോൾ അത് സഭയുടെ ഔദ്യോഗിക നിലപാടായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ കൂടുതൽ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറെ കാലമായിട്ട് BJPക്ക് കേരളത്തിൽ രാഷ്ട്രീയ വളർച്ച ഉണ്ടാകണമെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തെ ഒപ്പം കൂട്ടിയെങ്കിൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ എന്ന ചിന്ത BJPക്കകത്ത് കുറെ കാലങ്ങളായിട്ടുണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പല വിധത്തിലുള്ള പണികളും അവർ സഭയെ ഒപ്പം കൂട്ടാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങൾ മുമ്പ് കന്യാസ്ത്രീകളെ അകാരണമായി തുറുങ്കലിലടയ്ക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. ഇത് രാഷ്ട്രീയപരമായി BJPക്ക് കനത്ത തിരിച്ചടി സൃഷ്ടിച്ചിരുന്നു. ഇതിന് പിന്നാലെ BJP നേതാക്കന്മാർ അരമനകൾ തോറും കയറിയിറങ്ങി പിതാക്കന്മാരോട് തങ്ങൾക്ക് പറ്റിയ തെറ്റുകൾ ഏറ്റുപറയുകയും ഒപ്പം തന്നെ തങ്ങളുടെ ഇടപെടലിലൂടെയാണ് കന്യാസ്ത്രീകളെ പുറത്തിറക്കിയത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയുമായിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം കേസരിയിൽ ഒരു ലേഖനം വരുന്നു. കേസരി എന്ന് പറയപ്പെടുന്നത് RSSന്റെ മുഖപത്രമാണ്. ആ RSSന്റെ മുഖപത്രമായിട്ടുള്ള കേസരിയിൽ വരുന്ന ലേഖനത്തിൽ മിഷണറിമാർ സായുധ കലാപത്തിന് നേതൃത്വം കൊടുക്കുകയാണ് എന്ന തരത്തിൽ അതിരൂക്ഷമായ രീതിയിലാണ് മിഷണറിമാരെ ഇകഴ്ത്തിക്കൊണ്ടും അവർക്കെതിരെ വസ്തുതാപരമല്ലാത്ത ചില തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടും കേസരിയിൽ ലേഖനം വരുന്നത്. ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന ഭാരവാഹിയായിട്ടുള്ള ES Biju ആയിരുന്നു ആ ലേഖനത്തിന് പിന്നിൽ. ഇതിന് പിന്നാലെയാണ് ദീപിക ഇന്നലെ അതേ നാണയത്തിൽ തിരിച്ചടിച്ചുകൊണ്ട് ഒറ്റുകാരുടെ പാരമ്പര്യം പേറുന്ന വർഗീയവാദ പ്രസ്ഥാനമാണ് RSS. എനിക്ക് തോന്നുന്നു സമീപ കാലഘട്ടത്തിൽ ഇത്രത്തോളം രൂക്ഷമായ രീതിയിൽ ഒരു മുഖപ്രസംഗം RSSനെതിരെ ദീപിക നടത്തിയിട്ടില്ല. പലപ്പോഴും വളരെ പരുക്കൻ മട്ടിലായിരുന്നു, അല്ലെങ്കിൽ അവരെ കടന്നാക്രമിക്കാത്ത തരത്തിലുള്ള ലേഖനങ്ങളോ അല്ലെങ്കിൽ പ്രതികരണങ്ങളോ ആണ് സമീപ നാളുകളിൽ സഭയുടെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ ദീപികയുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടായിരുന്നത്. എങ്കിൽ കൂടിയും ഇന്നലെ അവർ അതിശക്തമായ രീതിയിൽ BJPക്കെതിരെ തുറന്നെഴുതുകയായിരുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ദീപിക പത്രത്തിലെ മുഖപ്രസംഗം. നമ്മളിത് പറയുമ്പോൾ ഈ മുഖപ്രസംഗം വന്ന ഒരു 5 ദിവസങ്ങൾ മുൻപാണ് BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനും ഒപ്പം തന്നെ BJPയുടെ ക്രൈസ്തവ വിഭാഗം നേതാക്കന്മാരായിട്ടുള്ള സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ്, അനൂപ് ആന്റണി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കോട്ടയത്ത് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഒരു യോഗം വിളിച്ചു ചേർക്കുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മധ്യ കേരളത്തിൽ, മധ്യ തിരുവിതാംകൂറിൽ പാർട്ടിക്ക് നേട്ടമുണ്ടാക്കാൻ ക്രൈസ്തവ സഭയെ ഒപ്പം കൂട്ടുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ സഭയെ കൂടെ കൂട്ടുന്നതിന്റെ ഭാഗമായി സഭാവിശ്വാസികളുടെ ചില നേതൃത്വപരമായ പങ്കുവഹിക്കുന്ന ക്രൈസ്തവ മതവിശ്വാസികളുടെ യോഗം കോട്ടയത്ത് വിളിച്ചു ചേർത്തു. ആ യോഗത്തിൽ സഭയ്ക്ക് വരും കാലഘട്ടങ്ങളിൽ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആ യോഗം വിളിച്ച് ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പാണ് BJPക്ക് തിരിച്ചടി സൃഷ്ടിച്ചുകൊണ്ട് കേസരിയിൽ ഇങ്ങനെ ഒരു ലേഖനം വരുന്നത്. ആ ലേഖനത്തിന് മറുപടിയായി ദീപിക അതിരൂക്ഷമായ രീതിയിൽ വിമർശിക്കുന്നു എന്ന് മാത്രമല്ല, BJPയുടെ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJPയുടെ ഒരു കൈ ക്രൈസ്തവ സഭയുടെ തോളിലിടുമ്പോൾ മറുകൈ എവിടെയാണ് എന്ന് മനസ്സിലാക്കാത്തവർ ചിന്തിക്കണമെന്നുള്ള ഒരു ഒളിയമ്പ് കൂടി ഇന്നലത്തെ ലേഖനത്തിലുണ്ടായിരുന്നു. അതായത് BJPയുമായി കൂട്ടുകൂടാൻ വേണ്ടിയും BJPയെ പല സമയങ്ങളിലും പിന്തുണയ്ക്കുകയും ചെയ്ത ചില സഭാ അധ്യക്ഷന്മാർ കത്തോലിക്ക സഭയ്ക്കിടയിലുമുണ്ട്. അവർക്കും കൂടിയുള്ള ഒരു മുന്നറിയിപ്പായിട്ടായിരുന്നു ആ ലേഖനത്തിലെ ഈ പരാമർശങ്ങൾ. അതുകൊണ്ട് തന്നെ BJPയുമായി ഒരു തരത്തിലും കൂട്ടുകൂടേണ്ട ആവശ്യമില്ല. RSSന്റെ അജണ്ട നടപ്പാക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് BJP. BJPയുമായി കൂട്ടുകൂടി കഴിഞ്ഞാൽ അത് സഭയ്ക്ക് വലിയ ദോഷം സൃഷ്ടിക്കുമെന്നുള്ള ചിന്ത സഭയ്ക്കുള്ളിൽ ശക്തമാവുകയാണ്. ഇങ്ങനെ BJP അനുകൂലിക്കുന്ന ഒരു ചെറുവിഭാഗത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു പ്രബല വിഭാഗം സഭയ്ക്കുള്ളിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സഭയുമായി അടുക്കാനുള്ള BJPയുടെ രാഷ്ട്രീയ നീക്കത്തിന് ശക്തമായ തിരിച്ചടിയാണ് ഇപ്പോൾ സഭാവിശ്വാസികൾക്കിടയിൽ നിന്നും ഒരു വിഭാഗം സഭാ നേതാക്കന്മാരുടെ ഇടയിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മനു.
ശരി, ഓക്കെ, thank you. സനോജാണ് ഈ വിവരങ്ങൾ നമുക്ക് നൽകിയത്.